Hello guys, santhwanam രണ്ടാം ഭാഗം പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കുറച്ച് ദിവസമായി കാണുന്നു നമ്മുടെ മിത്രയ്ക്ക് നമ്മുടെ മിഥുൻ കുറച്ച് മെസ്സേജുകൾ അയക്കുന്നത്. അപ്പൊ മിത്ര ഇത് ആരോടും പറയുന്നില്ലേ, ഇങ്ങനെ മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ മിത്ര അത് ആരും കാണാതെ ഡിലീറ്റ് ചെയ്യുകയും ആരും കാണാതെ ഫോൺ മാറ്റി വെക്കുകയും മെസ്സേജ് ഒളിപ്പിച്ച് വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആര്യൻ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ആര്യൻ വരുന്നുണ്ട്. ആര്യൻ വരുമ്പോഴത്തേക്കും നമ്മുടെ മിത്ര നമ്മുടെ മിഥുന്റെ മെസ്സേജ് ഇങ്ങനെ ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പൊ നമ്മുടെ ആര്യൻ ചോദിക്കുന്നുണ്ട്, ആരാണ് എന്നൊക്കെ, എന്തിനാ ഇത്ര പേടിച്ച് നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ മിത്ര ആദ്യം ഒന്നും പറയുന്നില്ല. അപ്പൊ നമ്മുടെ മിത്രയാണെങ്കിൽ നമ്മുടെ ആര്യന്റെ അടുത്തൊന്നും പറയുന്നില്ല കേട്ടോ. ആര്യന്റെ അടുത്ത് അങ്ങനെ തുറന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ മിത്ര വിചാരിക്കുന്നത് ആര്യൻ ഇതറിഞ്ഞാൽ വലിയ പ്രശ്നമാക്കും, പിന്നെ അവർ തമ്മിൽ എന്തെങ്കിലും അടിപിടിയൊക്കെ നടക്കും, അതൊരു വലിയ പ്രശ്നമാകും എന്നൊക്കെ നമ്മുടെ മിത്രയുടെ മനസ്സ് പറയുന്നത് കേട്ടോ. മീനാക്ഷിയോട് പോലും ഒന്നും പങ്കുവയ്ക്കുന്നില്ല. ഏറ്റവും ഒടുവില് ആ മിഥുനാണെങ്കിൽ ഇങ്ങനെ മെസ്സേജുകൾ അയച്ചിങ്ങനെ നമ്മുടെ മിത്ര ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടേയിരിക്കുക, ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക, അവിടെ വരണം ഇവിടെ വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി നമ്മുടെ മിഥുന്റെ വഴിയിൽ കൂടെ നമ്മുടെ മിത്ര പോകേണ്ടി വരുമോ, അല്ലെങ്കിൽ മിത്ര ഇനിയെങ്കിലും നമ്മുടെ ആര്യന്റെ അടുത്ത് ഈ കാര്യങ്ങൾ തുറന്നടിക്കുമോ ഇല്ലയോ എന്നാണ് കേട്ടോ നമുക്ക് ഇനി അറിയേണ്ടത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.